എൻ്റെ പേര് മോളി ഐപ്പച്ചൻ. ഞാൻ ഇരിങ്ങാലക്കുട രൂപത പൂവത്തിശ്ശേരിയിൽ നിന്നും വരുന്നു. ഞങ്ങൾ ഫാമിലി കുറച്ച് നാളായിട്ട് പത്ത് പതിനെട്ട് വർഷമായിട്ട് ഇറ്റലിയിലാണ്. എൻ്റെ വൈഫും രണ്ട് മക്കളും ഇറ്റലിയിലാണ്. അപ്പോൾ ഞാനിവിടെ നേരത്തെ തന്നെ യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ കൃപാസന പത്രങ്ങളിൽ മറ്റുള്ളവർ പറഞ്ഞും അറിഞ്ഞ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ മകന് വിവാഹം ഫിക്സ് ചെയ്യണ സമയം വന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഫിക്സ് ചെയ്തപ്പോൾ ഞാൻ എഴുതി വെച്ചിരുന്നു, ഭംഗിയായിട്ട് വിവാഹം നടത്തി തരണമെന്ന്, മാതാവേ ഭംഗിയായിട്ട് നടത്തി തരണമെന്ന്. അങ്ങനെ ഞങ്ങൾ വിവാഹം ഉറപ്പിച്ചു. ഞങ്ങൾ നാട്ടിൽ ഇറ്റലിക്ക് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊറോണ വന്നത്. കൊറോണ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഞങ്ങൾക്ക് ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റാതെയായി. അപ്പം മാതാവിനോട് ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റ് ഇട്ടും ഈശോനോടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴിവിടെ കൊറോണ കുറവായപ്പോഴും ഞങ്ങൾ നാല് പേരും അവിടെ നിന്ന് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ട്രിപ്പിൾ ലോക്ക്ഡൗണിൽ ഞങ്ങൾ പെട്ടുപോയി. പിന്നെ ഞങ്ങൾക്ക് ട്രിപ്പിൾ ലോക്ക്ഡൗണിൽ ഒരു കട പോലും തുറന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരു തുണി പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. മന്ത്രകോടി വേണം, ഈ കല്യാണ ചെറുക്കന് ഡ്രസ്സ് വേണം. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങൾ വിട്ട് കളഞ്ഞാലും മന്ത്രകോടിയെങ്കിലും എടുക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ലൈറ്റ് ക്യാൻഡിൽ പ്രയറിലൂടെ ഞാനിങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി പ്രാർത്ഥനകളും അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു, കാരുണ്യപ്രവൃത്തിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ മനസ്സിൽ വന്നു, എൻ്റെ ഒരു ഫ്രണ്ടാണ്, അത് ഇറ്റലിയിലാണ് ജോലി ചെയ്യണേ. അപ്പം അത് ഇറ്റലിക്ക് വരുന്നതിന് മുമ്പ് അഞ്ചാറ് കൊല്ലം മുമ്പ് ഇവിടെ ഒരു വലിയൊരു തുണിക്കടയിൽ ജോലി ചെയ്തിരുന്നു. അപ്പം എനിക്ക് തോന്നി ആ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ് അതിൻ്റെ ഓണറെ ഒന്ന് വിളിപ്പിച്ച് ഒന്ന് സംസാരിക്കാമെന്ന്. കാരണം കല്യാണം ഉറപ്പിച്ച് ഡേറ്റ് ഡേറ്റ് എടുത്തു, ഒന്നും ഞങ്ങൾക്കായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പിറ്റേ ദിവസം, അപ്പം ഞാൻ പിറ്റേ ദിവസം എൻ്റെ മകനോട് പറഞ്ഞു ഈ ആൻറ്റിക്ക് ഒരു മെസ്സേജ് വിടാൻ. അപ്പം അവൻ പുറത്ത് പോയി മെസ്സേജ് വിട്ട് വിട്ട് കാണുമല്ലോ എന്ന് ഞാനും വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചു ഇറ്റലിയിൽ നിന്ന്, ഞാൻ എൻ്റെ ഓണറെ ഞാനൊന്ന് ഓണറായിട്ട് സംസാരിക്കാമെന്ന്. അപ്പം എനിക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. കാരണം ഞാൻ തലേദിവസം എൻ്റെ മനസ്സിൽ തോന്നി ഞാനത് എൻ്റെ മകനോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പം പിന്നെ എനിക്ക് അതിനെ അത്ഭുതപ്പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അതിന് കുഴപ്പമില്ല, ആ നിനക്ക് മകൻ മെസ്സേജ് വിട്ടു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറയാണ് ആരുടെ മെസ്സേജാണ് വന്നേ, ആരും എനിക്ക് മെസ്സേജ് വിട്ടില്ലല്ലോ. അപ്പം ഞാൻ ചോദിക്കാം, നീ പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതേപടി ഇങ്ങോട്ട് പറയണെന്താന്ന്. അപ്പം പറഞ്ഞ് എന്നെ തോന്നിച്ചുകൊണ്ടിരുന്നതാ. അപ്പം ഞാനിവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് ലൈറ്റൊക്കെ എൻ്റെ പ്രയർ റിക്വസ്റ്റ് ഇട്ട് ഉടനെ തന്നെയാണ് അവളുടെ മനസ്സിൽ മാതാവ് അവിടെ പ്രവർത്തിച്ചത്. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ബോധ്യമായി. ഞാൻ അവളോടും പറഞ്ഞു ഇനി ധൈര്യമായിട്ട് മുമ്പോട്ട് പോക്കോ, മാതാവാണ് ഇത് പ്രവർത്തിക്കണേന്ന്.
നിങ്ങൾക്കും അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ പിറ്റേ അത് കഴിഞ്ഞ് ഇതെല്ലാം സംസാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ മോ മകൻ വന്നു. മകൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നീ മെസ്സേജ് വിട്ടാ? ഇല്ല, ഞാൻ ഇപ്പോൾ വിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി വിടണ്ട, എൻ്റെ അമ്മ മാതാവ് തന്നെ ഇതിനകത്ത് ഇടപെട്ടു. നിൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ടുള്ള ഇത് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓണറായിട്ട് സംസാരിച്ചു. ഓണർക്കും ഞാൻ ധൈര്യം കൊടുത്തു, ഒരു കാരണവശാലും പേടിക്കണ്ട, എന്തായാലും മാതാവ് ഇടപെടണതാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് കടയൊക്കെ തുറന്നു. ഞങ്ങൾക്ക് ഒരു അപ്പോൾ അവർ കട തുറന്നു കഴിഞ്ഞ് ബാക്കിൽ കൂടെ കട തുറന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ കല്യാണമൊക്കെ എന്ന് പറയുമ്പോൾ കുറേ സമയം എടുക്കും, പക്ഷേ ഇത് ഒരു അരമണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ തുണികളൊക്കെ പെട്ടെന്ന് എടുത്തോളണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അരമണിക്കൂറും വേണ്ടി വന്നില്ല. ഞങ്ങൾ ചെന്ന വഴി ഞങ്ങൾക്ക് മാതാവ് ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. ചെറുക്കൻ കല്യാണ ചെറുക്കൻ്റെ സൂട്ടും അതുപോലെ തന്നെ മന്ത്രകോടി, അതുപോലെ ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഡ്രസ്സുകളും എന്തൊക്കെ വേണം അതെല്ലാം ഞങ്ങൾക്ക് എടുത്തു തന്നു. മാതാവ് അനുഗ്രഹിച്ചു. അതൊരു വലിയ, അത് കഴിഞ്ഞ് ഇരുപത് പേരുടെ കല്യാണമാണെങ്കിലും അത് ഭംഗിയായിട്ട് മാതാവിന് ഉടമ്പടി വെച്ചതുപോലെ തന്നെ മാതാവ് ഭംഗിയായിട്ട് പള്ളിയിലും അതുപോലെ തന്നെ അതിന് ശേഷമുള്ള പരിപാടികളൊക്കെ നടത്തി തന്നു, ഭംഗിയായിട്ട് നടത്തി തന്നു. അത് മാതാവ് ഇടപെട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വന്നേനെ. പിന്നെ അങ്ങനെ പിന്നെ ആ സമയത്ത് ഞങ്ങളെല്ലാവരും വന്നപ്പോഴേ എൻ്റെ മൂത്ത മകനും ഇറ്റലിയിലായിരുന്നു. അവനും വന്ന് ഞങ്ങളൊക്കെ തിരിച്ചു പോകാൻ കണക്കാക്കിയതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മകൻ, മൂത്ത മകൻ സ്കൂട്ടർ എടുത്തു. സ്കൂട്ടർ എടുത്തിട്ട് ഒരാവശ്യമില്ല, പോ ഒരു യാത്ര ചെയ്തു. അപ്പോൾ ഒരു പട്ടി വട്ടം ചാടി. സ്കൂട്ടർ മുമ്പോട്ട് കുതിച്ചു പോയിരുന്നെങ്കിൽ കുതിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ അവൻ ലിഗ്മ അവൻ മുട്ടുകാലിന് പിടിച്ച് നിർത്തി. കാരണം അവൻ്റെ തലയിൽ ഹെൽമെറ്റൊന്നും ഉണ്ടായില്ല, അത്ര സ്പീഡിലാണ് വന്നത്. അപ്പോൾ ഈ ലിഗ്മെൻറ്റ് പ്രോബ്ലം വന്നു, ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യണം. ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് അതിന് ശേഷം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇവന് നടക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുമെന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇരുന്നു. ഞങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇവനാണ് വരാതിരുന്നത്, ഇവൻ നാട്ടിലായിരുന്നു. അപ്പം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ എൻ്റെ മകൻ ഇനി നടക്കില്ല എന്നാ പറയണേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പം എനിക്കൊരു സ്വപ്നം കാണിച്ചു, കൃപാസനത്തിനെയാണ് കാണിച്ചത്. എന്നിട്ട് എന്നോട് പറയാണ്, അകനൽ കൂട്ടുകാരും നടന്നു വരുന്നത് നോക്കാൻ, എന്നിട്ട് സാക്ഷ്യം പറയാൻ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മകൻ നടന്നു വരണ, സ്വപ്നത്തിലാണ് കേട്ടോ നടന്നു വരണ, കൂട്ടുകാരും നടന്നു വരണ. അപ്പം തന്നെ ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു, മകൻ നടക്കും, ഒരു കുഴപ്പമില്ല എന്ന്, മാതാവ് എന്നെ സ്വപ്നം കാണിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് അവന് കിട്ടി. അവന് കിട്ടി, മാതാവ് തന്നതാ പ്രോപ്പർ ട്രീ ട്രീറ്റ്മെൻറ്റ്. അങ്ങനെ അവന് പിന്നെ ഒരു കുഴപ്പമില്ലാതെ അവൻ നടന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവൻ കാറ് ഓടിച്ച് തന്നെ ഇവിടെ വന്ന് അമ്മയുടെ സന്നിധിയിൽ വരണ വരാനുള്ള അനുഗ്രഹം അവന് തരണമെന്ന്. അങ്ങനെ മാതാവിൻ്റെ കൃപ, ഈശോൻ്റെയും കൃപ കൊണ്ട് അവനിവിടെ കാറ് ഓടിച്ച് തന്നെ വന്നു. ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കാറ് ഓടിച്ച് വന്നു. അവൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, നന്ദി പറഞ്ഞു. പിന്നെ ഇതുപോലെ തന്നെ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ ഞങ്ങളുടെ ഒരു പറമ്പുണ്ട്. ആ പറമ്പിൽ ഞങ്ങൾ ഇറ്റലിയിലായതുകൊണ്ട് പറമ്പൊക്കെ ഫുള്ള് പുല്ല് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പറമ്പ് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് ഞങ്ങൾ വേറെ ഒന്നും ചെയ്തില്ല, പുല്ല് പറിച്ച് പുല്ലിങ്ങനെ ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഇട്ടത്. അപ്പോൾ അടുത്ത വീട്ടിലൊരു സഹോദരിക്ക് അത് ഇഷ്ടമായില്ല. അപ്പോൾ അടുത്ത വീട്ടിലെ സഹോദരി പിറ്റേ ദിവസം ഞങ്ങൾക്ക് വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ വെള്ളം, കിണറിലെ വെള്ളം ചീത്തയായിന്ന്. ചീത്തയാവാനായിട്ടുള്ള സമയമായോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അത് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പം തന്നെ പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള വിളിയാണ് ഞങ്ങൾക്ക് വന്നത്. നാളെ അഞ്ച് മണിക്ക് എൻ്റെ ഹസ്ബൻഡ് അവിടെ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറ്റലിക്ക് പോകണ്ട പോകേണ്ടവനാ. ഞങ്ങളൊക്കെ ഇറ്റലിക്ക് എത്തി. അപ്പം ഹസ്ബൻഡ് ആകെ പേടിച്ചു, കാരണം എന്താണ് പറയാൻ പോണേ, എന്താണ് ചെയ്യാൻ പോണേന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഇവരുടെ വീട്ടിലേക്ക് ചെന്നു. ഈ പറമ്പിൻ്റെ അടുത്തുള്ള സഹോദരീനെ കാണാൻ ചെന്നു. പറഞ്ഞു, വളരെ വളരെ ക്ഷമാപൂർവ്വം തന്നെ പറഞ്ഞു, ഇനി അങ്ങനെ നിങ്ങളുടെ വെള്ളം ക്ലീൻ അഴുക്കായെങ്കിൽ ഞങ്ങൾ കിണർ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഇവിടേക്ക് വരാൻ പറഞ്ഞു, പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഞാൻ വരില്ല, ഒരു കാരണവശാലും വരില്ല, നിങ്ങൾ അങ്ങനെ തന്നെ അങ്ങനെ അങ്ങനെ തന്നെ മുമ്പോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇവർ വേഗം ഇവിടെ വന്നു, ഉള്ള സത്യം പറഞ്ഞു. രണ്ട് ദിവസം കഴിയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ പോകാണ്, കിണർ ക്ലീൻ ചെയ്ത് ഞാൻ ഈ അനിയൻ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ആ സാറ് വേഗം സൈൻ ചെയ്യിപ്പിച്ചു. ഓക്കെ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണ്ടായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിരുന്നു, അറിയില്ല പോരാൻ പറ്റുമെന്ന്, കാരണം ഇവിടെ കേസും കൂട്ടൊക്കെ നടക്കാനാണ് പോണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുട്ടുകുത്തി അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി അമ്മയുടെ തിരിയും കത്തിച്ച് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മ മാതാവേ, സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, അമ്മ മാതാവ് കോടതിയിലും എവിടെയായാലും അമ്മ മാതാവ് സഞ്ചാരി മാതാവല്ലേ, അമ്മ മാതാവ് വരും. അതുപോലെ തന്നെ പോലീസ്. അപ്പം ഞാൻ പ്രാ പ്രാർത്ഥിക്കുകയാണ്, പോലീസുകാരൻ്റെ നാവിൽ അമ്മ മാതാവ് പ്രവർത്തിച്ച് പോലീസുകാരൻ ഈ കംപ്ലൈൻറ്റൊക്കെ ഇല്ലാ ഇല്ലാതാക്കണം. ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥന കേട്ടു മാതാവ്. ഈ എൻ്റെ ഹസ്ബൻഡ് സൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പോലീസുകാരൻ ഫോൺ എടുത്തുകൊണ്ട് ആ സഹോദരിനെ വിളിച്ചു. അപ്പം സഹോദരി ആദ്യം പറഞ്ഞു വരില്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇവിടെ വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അത് എൻ്റെ മാതാവ് പറയിപ്പിച്ചതാണ്, ഇവിടെ വരുത്തി. വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറയാണ്, എന്തിനാ എന്നെ ഇങ്ങോട്ട് വരുത്തിയത്, ഞാൻ നമുക്കത് പറഞ്ഞ് തീർക്കാമായിരുന്നില്ലെന്ന്. അഞ്ച് മിനിറ്റ് മുമ്പ് അവരുടെ അടുത്ത് ചെന്നപ്പോൾ അവരത് സമ്മതിച്ചിരുന്നില്ല. അപ്പം അത് ഭയങ്കര ഒരു വലിയ ഇതായിരുന്നു. എന്നിട്ട് ആ ചേച്ചീനെ കൊണ്ട് ഇങ്ങനെ ഈ കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ളത് സൈൻ ചെയ്യിപ്പിച്ച് വാങ്ങിച്ചു. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ഹസ്ബൻഡിനും പോരാൻ പറ്റി. ഇവിടെ ഇത് ക്ലീൻ ചെയ്തും കൊടുത്തു. പിന്നെ അനവധി കാര്യങ്ങൾ മാതാവ് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ നടത്തി തന്നിട്ടുണ്ട്. അതൊന്നും ഇവിടെ പറയാനായിട്ട് ഇപ്പോൾ സമയമില്ല. പിന്നെ കുറേ സാക്ഷ്യങ്ങൾ ഇനി പറയാനുള്ളത് തെളിവോട് കൂടിയിട്ട് വന്ന് ഞാൻ പറയും, എനിക്ക് മാതാവ് എന്നെ അനുഗ്രഹിക്കുമ്പോൾ. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ ഞാൻ എന്നെ ഞാൻ ചെയ്യാറുണ്ട്. പാവപ്പെട്ട മക്കൾക്ക്, ഡയാലിസിസ് ചെയ്യുന്ന മക്കൾക്കൊക്കെ ഞാൻ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അവിടെ നിങ്ങൾ അയക്കും, പൈസയൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അനാഥശാലയിലൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കും. പിന്നെ ഇന്നലെ തന്നെ അന അല്ല മിനിഞ്ഞാന്ന് ഇരുപത്തൊന്നാം തീയതി അനാഥശാലയിൽ പോയിരുന്നു. അവർക്കും ഭക്ഷണം കൊടുത്ത് അവരോടൊപ്പം തന്നെ ഞങ്ങളും കഴിച്ച്. അതുപോലെ തന്നെ ആർക്കാണ് അല്ല പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഈ നമ്മുടെ ഈ കൃപാസന അമ്മ മാതാവിൻ്റെ പത്രം ഞാൻ ഇറ്റലിയിലും എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കും. അതിപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴും ഞാൻ വരുന്ന സമയത്ത് കുറേ വാങ്ങിക്കും, അവിടെ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കും. പിന്നെ കാശ് രൂപങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഇപ്പം തന്നെ ഞാനിപ്പോൾ ഈ ഈ ജപമാല റാലിയുടെ തലേ ദിവസമാണ് ഞാനിവിടെ എത്തിയത്. ജപമാല റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ വന്നത്. വേറെ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിലും മെയിൻ കാര്യം ഇത് തന്നെയായിട്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ അപ്പം ഇപ്പം ഇത്തവണ വന്നിട്ടും ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ തന്ന പത്രം അല്ലാതെ എക്സ്ട്രാ ആയിട്ട് പത്രം വാങ്ങിച്ചു. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞു. ഇപ്പം ചോദിച്ചവർക്ക് കൊടുക്കാൻ ഇനി ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോകാം. പിന്നെ ഇറ്റാലിയൻ പത്രം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഇരുപത്തി ആറാം തീയതി ഇറ്റലിക്ക് പോകുമ്പോൾ അവിടെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇറ്റാലിയനെ കണ്ടാൽ ഞാൻ അവരുടെ കൂടെ ബസ്സിന് പോവുകയാണെങ്കിൽ ട്രെയിനിന് പോവുകയാണെങ്കിൽ അവരുടെ കൂടെ കുത്തിരുന്ന് ഞാനിങ്ങനെ അമ്മ മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടതും എല്ലാം പറയും. പിന്നെ ഞാനൊരു സാക്ഷ്യം പറയും. മാതാവ് ഇവിടെ റോമിൽ ഒരു ഇവിടുത്തെ ഒരു ലെക്ചറർക്ക് പ്രത്യക്ഷപ്പെട്ട് അല്ല സ്വപ്നത്തിൽ കാണിച്ചു മാതാവിൻ്റെ ഇതും പിന്നെ ജോസഫ് അച്ഛൻ്റെ ഫോട്ടോ ഒക്കെ അവിടെ കാണിക്കണത്, മാർപ്പാപ്പ അവിടെ ഏറ്റെടുക്കണത്. അപ്പം ഞാനത് ഇങ്ങനെ എല്ലാവരോടും പറയും, ഇറ്റാലിയൻസിനോടും പറയും. ഞാൻ പറയും കാത്തിരുന്നോ, നിങ്ങൾ നോക്കിയിരുന്നോ, ഇപ്പോൾ അവിടെ ഈ മാതാവിനെ അവിടെ പ്രതിഷ്ഠിക്കുന്നത്, ഇത് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എന്നെ തീർക്കണേന്ന് പറയും. അപ്പോൾ അതുപോലെ എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് മാതാവ് എപ്പോഴും എന്തെങ്കിലും അത്ഭുതങ്ങൾ തരാറുണ്ട്. എന്നും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് മാതാവ് നമ്മളെല്ലാവരെയും തീർക്കട്ടെ.